കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ എന്താ ഒരു 15 ചെറിയ ഉള്ളി. എന്നിട്ട് ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക്. ഇത് ഇവിടെ ഉണ്ടായ മുളകാട്ടോ, വലിയ എരിവില്ല, മൂപ്പാകാത്ത മുളകായതുകൊണ്ടാണ് ഞാനൊരു 3 എണ്ണമൊക്കെ എടുത്തിക്കണത്. നിങ്ങളടുത്ത് എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ഇടുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം വഴറ്റുക. ഇതാ ഉള്ളി കുറച്ചൊക്കെ മൂത്തു. ഇനി ഇതിലേക്ക് കൂണ്. വേറെ മഞ്ഞളും മുളകും അങ്ങനെയുള്ള മസാലകളൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൽ നല്ലോണം മിക്സ് ചെയ്യുക. അടച്ചൊന്നും വെക്കരുത്. ഉപ്പും ഇപ്പിടണ്ട. ഇപ്പോൾ കാണുമ്പോൾ ഇത് കുറേ ഉണ്ട് തോന്നിയിട്ട് കൂടുതൽ ഉപ്പിട്ടാൽ ഉപ്പ് ഏറും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വേവിക്കുക, ഒരു 2 മിനിറ്റ്. ഒരു 2 തണ്ട് കറിവേപ്പില ഇടണം കേട്ടോ എണ്ണയിൽ. ഞാനത് മറന്നതാണ്. ഇപ്പോൾ കണ്ട വാടി കഴിഞ്ഞപ്പോൾ കുറച്ചുള്ളൂ. അപ്പം ഇനി അതിനനുസരിച്ചുള്ള ഉപ്പിടുക. ആദ്യം കാണുമ്പോൾ കുറേ ഉണ്ട് തോന്നിയിട്ട് കുറേ ഉപ്പിട്ടാലേ ഉപ്പ് ഏറും. ഇനി ഇതിലേക്ക് എരിക്കാവശ്യത്തിന്, പച്ചമുളകിൻ്റെ ബാക്കി എരിക്കാവശ്യത്തിനുള്ള കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ പുതിയതായിട്ട് അപ്പപ്പം പൊടിച്ചതാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇത്ര സാധനങ്ങൾ തന്നെയുള്ളൂ വേണ്ടത് കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കുക. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തോലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ. നമ്മൾ മഞ്ഞൾ, മുളക്, മല്ലി അങ്ങനെയൊക്കെ ഇട്ടിട്ടും ഫ്രൈ ചെയ്തിട്ടും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കല്. ഇത് വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തോലെ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വേണം. എന്താ സാധനം ഉണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു.